നൂറ്റി അൻപത്തിയാറ് പ്രവാസികൾക്ക് ഒമാൻ പൗരത്വം അനുവദിച്ച് സുൽത്താൻ ഹൈതം ബിൻ താരിഖ് രാജകീയ ഉത്തരവ് പുറപ്പെടുവിച്ചു. പൗരത്വം നേടുന്നതിനുള്ള നടപടിക്രമങ്ങൾ പരിഷ്കരിക്കുകയും കൂടുതൽ ലളിതമാക്കുകയും ചെയ്തിരുന്നു.
നൂറ്റി അൻപത്തിയാറ് പ്രവാസികൾക്കാണ് ഒമാൻ സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് ഒമാൻ പൗരത്വം അനുവദിച്ച് ഉത്തരവിറക്കിയത്. കുറഞ്ഞത് പതിനഞ്ച് വർഷം തുടർച്ചയായി ഒമാനിൽ താമസിക്കുന്നവർ, അറബി ഭാഷയിൽ പ്രാവീണ്യമുള്ളവർ, സാമ്പത്തിക സ്ഥിരത, മികച്ച ആരോഗ്യം സാക്ഷ്യപ്പെടുന്ന മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, നേരത്തെ ഉണ്ടായിരുന്ന രാജ്യത്തിന്റെ പൗരത്വം ഒഴിവാക്കിയവർ എന്നീ മാനദണ്ഡങ്ങൾ പരിഗണിച്ചാണ് പൗരത്വം അനുവദിച്ചത്. ഫെബ്രുവരിയിൽ ഒമാൻ പൗരത്വം നേടുന്നതിന് പുതിയ വ്യവസ്ഥകൾ അവതരിപ്പിച്ചിരുന്നു. പൗരത്വവുമായി ബന്ധപ്പെട്ട അപേക്ഷകൾ ആഭ്യന്തര മന്ത്രാലയത്തിനാണ് സമർപ്പിക്കേണ്ടത്. മന്ത്രാലയം ഈ അപേക്ഷകൾ പഠിക്കുകയും നിയമങ്ങളിൽ പറഞ്ഞിട്ടുള്ള നടപടിക്രമങ്ങളും നിയന്ത്രണങ്ങളും അനുസരിച്ച് തീരുമാനമെടുക്കുകയും ചെയ്യും. പൗരത്വ വിഷയങ്ങളോ അതുമായി ബന്ധപ്പെട്ട തർക്കങ്ങളോ പരിഗണിക്കാൻ കോടതികൾക്ക് അധികാരമില്ലെന്നും ഉത്തരവിൽ വ്യക്തമാക്കുന്നുണ്ട്. പിതാവ് പൗരത്വം ഉപേക്ഷിക്കുന്നത് കാരണം പ്രായപൂർത്തിയാകാത്തവർക്ക് ഒമാനി പൗരത്വം നഷ്ടപ്പെടുന്ന സാഹചര്യവും ഉണ്ടാകില്ല. ആഭ്യന്തരമന്ത്രിയുടെ ശുപാർശ പ്രകാരം ഒമാനി പൗരത്വം നൽകാനും പിൻവലിക്കാനും എടുത്തുമാറ്റാനും പുനഃസ്ഥാപിക്കാനും സാധിക്കും. ഒമാനി പൗരത്വം ലഭിച്ചതോ പുനഃസ്ഥാപിക്കപ്പെട്ടതോ ആയ ആളുകൾ നിയമങ്ങളും ചട്ടങ്ങളും അനുസരിച്ചുള്ള പൗരാവകാശങ്ങൾക്ക് അർഹരായിരിക്കും. Media one, Muscat.